നാളെ അവധി ആർക്കെല്ലാം ലഭിക്കും എന്നത് സംബന്ധിച്ച അറിയിപ്പും നാളത്തെ ബസ് സമരത്തെക്കുറിച്ചും നാളെ അർദ്ധരാത്രി മുതൽ ആരംഭിക്കുന്ന പണിമുടക്കുമായി ബന്ധപ്പെട്ട അറിയിപ്പും കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അടുത്ത അഞ്ച് ദിവസം കേരളത്തിലെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നാളെ സ്വകാര്യ ബസ് സമരം, സൂചനാ പണിമുടക്ക്, വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടു. നാളത്തെ സൂചനാ പണിമുടക്കിൽ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനം. ഇതേസമയം സ്വകാര്യ ബസ് പണിമുടക്കുന്നുണ്ടെങ്കിലും നാളെ K S R T C പണിമുടക്കുന്നില്ല. അതിനാൽ സാധാരണ പോലെ സർവീസുകൾ K S R T C നടത്തുന്നതായിരിക്കും. എന്നാൽ ചില സ്കൂളുകൾ സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കുന്നതിനാൽ ഈ സ്കൂളുകളുടെ പ്രവർത്തനത്തെ നാളത്തെ ബസ് സമരം ബാധിക്കാൻ ഇടയുണ്ട്. സർക്കാർ ഔദ്യോഗികമായി നാളെ എവിടെയും അവധി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സ്കൂളുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയാണെങ്കിൽ ആ സ്കൂളുകൾ നേരത്തെ വിടാൻ സാധ്യതയുണ്ട്. ഇതേസമയം സ്വകാര്യ ബസ് പണിമുടക്കിന് പിന്നാലെ നാളെ അർദ്ധരാത്രി മുതൽ ദേശീയ പണിമുടക്ക് ആരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെയാണ് സംയുക്ത ട്രേഡ് യൂണിയൻ ബുധനാഴ്ച ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദേശീയ പണിമുടക്കിന് I N T U C ഉൾപ്പെടെയുള്ള സംഘടനകൾ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനാൽ സംസ്ഥാനത്തെ സർക്കാർ സ്ഥാപനങ്ങളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും പണിമുടക്ക് ബാധിച്ചേക്കാം. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഒന്നാം പാദവാർഷിക പരീക്ഷ അഥവാ ഓണപരീക്ഷ ഓഗസ്റ്റ് ഇരുപത് മുതൽ ഇരുപത്തി ഏഴ് വരെ നടക്കും. ഓണം അവധിക്കായി ഈ വർഷം ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് ഒന്ന് മുതൽ PLUSTWO വരെയുള്ള സ്കൂളുകൾ അടക്കുമെന്ന് സ്കൂളുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. നാളെ അർദ്ധരാത്രി മുതൽ ആരംഭിക്കുന്ന ദേശീയ പണിമുടക്കിൽ കേരളത്തിലെ എല്ലാ വിഭാഗം തൊഴിലാളികളും ജീവനക്കാരും പങ്കെടുക്കുമെന്ന് സംയുക്ത trade union general convener Elamaram Kareem അറിയിച്ചു. കടകൾ അടച്ചും യാത്രകൾ ഒഴിവാക്കിയും എല്ലാവരും പണിമുടക്കുമായി സഹകരിക്കണം. ആശുപത്രികൾ, ആംബുലൻസ്, മാധ്യമ സ്ഥാപനങ്ങൾ, പാൽ വിതരണം തുടങ്ങിയ അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കി.